വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. ചൂട് പരിഗണിച്ച് ബൂത്തുകളിൽ പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രായമായവർക്കും ഗർഭിണികൾക്കും ഭിന്നശേഷിക്കാർക്കും പ്രത്യേക പരിഗണന നൽകും. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിനേക്കാൾ പോളിംഗ് ശതമാനം ഉയരുമെന്നാണ് പ്രതീക്ഷ. സംസ്ഥാനത്ത് ആയിരത്തി എഴുന്നൂറ് പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. പ്രശ്നബാധിത ബൂത്തുകൾക്ക് അകത്തും പുറത്തും ക്യാമറ നിരീക്ഷണമുണ്ടാകും. കേന്ദ്രസേനയുൾപ്പെടെ മൂന്ന് സംഘങ്ങൾ ബൂത്തുകൾ നിരീക്ഷിക്കും. വീട്ടിലെ വോട്ടുമായി ബന്ധപ്പെട്ട് നാല് പരാതികളാണ് ലഭിച്ചത്. വീഴ്ച മനഃപൂർവമല്ല, അശ്രദ്ധ കൊണ്ട് ഉണ്ടായതാണ്. വീഴ്ച വരുത്തിയവരെ സസ്പെൻഡ് ചെയ്യുകയും ക്രിമിനൽ കേസ് എടുക്കുകയും ചെയ്തു. സൈബർ ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കും. ഇതുവരെ എഴുപത് കേസുകളെടുത്തു. പി വി അൻവറിന്റെ വിവാദ പരാമർശത്തിൽ ഇതുവരെ രേഖാമൂലം പരാതി ലഭിച്ചിട്ടില്ല. മാധ്യമങ്ങളിലൂടെ വാർത്ത കണ്ടു. എല്ലാവരും ജനാധിപത്യ അവകാശം വിനിയോഗിക്കണമെന്നും സഞ്ജയ് കൗൾ പറഞ്ഞു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.